അപ്പൊ ഞാൻ അതിന്റെ അകത്തൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പം ഈ ഒരാളിപ്പോ എറണാകുളത്ത് എടപ്പള്ളിയിലെ ഒരു പള്ളിയുണ്ട്, കത്തോലിക്ക പള്ളി. ഇപ്പൊ മാറി വരുന്ന ഒരു സർക്കാരിന് തോന്നുക ആ ഇടപ്പള്ളി പള്ളിയുടെ നടുക്കോടെ ഒരു NH അങ്ങ് പണിയണം, ഒരു NH അങ്ങ് പണിയണം എന്ന് ഒന്ന് തീരുമാനിക്കുക. അല്ലെങ്കിൽ ആ പള്ളിയോട് വിരോധമുള്ള ഒരാളുണ്ട്, അല്ലെങ്കിൽ ചില സംഘടനകളുണ്ട്. അപ്പൊ ഇവര് തീരുമാനിക്കുകയാണ് ഇടപ്പള്ളി പള്ളി ഇരിക്കുന്നതിന്റെ നടുക്കോടെ ഒരു NH അങ്ങ് പണിതേക്കാം. ശരിക്കും ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, ഒരു പള്ളി പണിതതിന് ശേഷം പള്ളിയുടെ പരിസരവുമായി ബന്ധപ്പെട്ടല്ലേ വികസനം ഉണ്ടായത്. ഇപ്പൊ ടൗൺ ആയാലും ഏത് പ്രദേശമായി വികസിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു പള്ളിയുടെയോ അല്ലെങ്കിൽ ഒരു ക്ഷേത്രത്തിന്റെയോ ചുറ്റുവട്ടവുമായിട്ട് ബന്ധപ്പെട്ടല്ലേ ഇത് വികസിച്ചിട്ടുള്ളത്. അപ്പൊ പിന്നെ എങ്ങനെയാണ് ഒരു പള്ളി പൊളിച്ചു കളയുക? അത് മാത്രമല്ല, ഇനിയിപ്പോ നാളെ ഒരു ഗവൺമെന്റ് വന്നിട്ട് തീരുമാനിക്കുകയാണ്, ഈ ഇടപ്പള്ളി പള്ളിയുടെ നടുക്കോട് ഒരു റോഡ് പോകണം, കാരണം അങ്ങനെ പോയാൽ ഇത് ശരിയാവുള്ളൂ എന്ന് പറഞ്ഞാൽ ഈ പള്ളി പൊളിച്ചു കളയേണ്ടതായിട്ട് വരില്ലേ? അപ്പൊ ഇത് എന്തടിസ്ഥാനത്തിലാണ് ഇത്രയും പുരാതനമായിട്ടുള്ള ഈ പള്ളിയുടെ കുരിശ് പൊളിച്ചു കളയുക എന്നുള്ളത്? ഈ വഴി മാറ്റി പണിയാൻ പാടില്ലേ? ഇത് ഒരു ന്യായമായ ഒരു ചോദ്യമല്ലേ? പഴയ നിർമ്മിതികളും പുരാതനമായിട്ടുള്ള നമ്മുടെ ഓർമ്മകളും അത് മാത്രമല്ല ക്രൈസ്തവ പിന്നെ പൈതൃകവും പാരമ്പര്യവും ഇത് നിലനിർത്തുക എന്നുള്ളത് പാസ്റ്ററെ പോലുള്ള ആളുകളും എന്നെ പോലുള്ള ആളുകളുടെയും കൂടെ ഉത്തരവാദിത്തപ്പെട്ട കാര്യമല്ലേ? അപ്പൊ പിന്നെ ഈ രീതിയിൽ സംസാരിക്കുന്നത് ശരിയായ ഒരു നടപടിയാണോ?